ഇന്ന് ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു വലിയ പ്രോബ്ലമാണ് കടം കൊടുത്ത പണം തിരിച്ച് ലഭിക്കാതെ വരുന്ന ആ ടെൻഷൻ, വെപ്രാളം, പ്രയാസം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, വഴക്കുകൾ, അടി, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരാളുടെ ആവശ്യം മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ ഒരാളെ സഹായിക്കും. സഹായിച്ചതിന് ശേഷം ആ വ്യക്തി ഇന്ന ദിവസം പൈസ തരാം, അല്ലെങ്കിൽ ഞാൻ ഉടനെ പൈസ കൊണ്ടുവരാം എന്നൊക്കെ പറയും. ബട്ട് സമയത്തിന് പണം നമുക്ക് കിട്ടണമെന്നില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആ പണം തിരിച്ചു കിട്ടാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സി, മനസ്സിലാക്കുക ആദ്യം, കടം കൊടുത്ത പണം തിരിച്ച് ലഭിക്കണമെങ്കിൽ ഒരുപാട് വഴികളുണ്ട്. ഓക്കെ, അതിൽ ഒരു വഴി ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയാം. ആ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾക്ക് നിരന്തരം ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ചിന്തകൾ മാറും, ഫീലിങ്സ് മാറും, ഇമോഷൻസ് മാറും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളിലേക്ക് വരാനുള്ള വാതിൽ നിങ്ങൾ തുറക്കും. അതൊരു വേ ആണ് ഞാൻ പറയുന്നത് അഫർമേഷൻസ്. അതുപോലെ ധാരാളം വഴികളുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നന്ദിയുള്ളവരായിരിക്കുക എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. Be grateful what you have right now. പണം കടം കൊടുത്തു, ആ പണം കിട്ടിയില്ല, അത് മനസ്സിലാക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഇപ്പോഴും നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പണം ചെറുതെങ്കിലും കയ്യിലുണ്ട്. പണം ചെറുതെങ്കിലും കയ്യിലുണ്ട്. ആ പണത്തിന് ആദ്യം നന്ദി പറയണം. അയ്യോ, ഞാൻ കടം കൊടുത്തു, ഞാൻ കടം കൊടുത്തു, ആ കടം കൊടുത്ത പൈസ തിരിച്ച് കിട്ടുന്നില്ല, ഇനി കിട്ടോ ഇല്ലയെന്നറിയില്ല, ആ വ്യക്തിയോടൊപ്പം ഒരുപാട് നേരം സംസാരിച്ചു, വഴക്കുണ്ടായി, ആ പണം അറിയില്ല ഇനി എന്താ സംഭവിക്കുന്നതെന്ന്. ആ കാര്യങ്ങൾ പറയുന്നതിനേക്കാളും കൂടുതൽ ലഭിച്ച പണത്തിന്, ഇപ്പോൾ ഉള്ള പണത്തിന് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം, നന്ദി പറയണം. എന്നിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്. ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന ഒരു വേ പറഞ്ഞുതരാം. ഒരു വഴിയാണ് ഇന്ന് പറയുന്ന അഫർമേഷൻസ്. സ്ഥിരമായി അഫർമേഷൻസ് പറയുക. കഴിയുമെങ്കിൽ രാവിലെയും രാത്രിയും ഈ അഫർമേഷൻസ് പറയുക. ഓക്കെ, കടം കൊടുത്ത പണം തിരികെ ലഭിക്കാനായിട്ടുള്ള പത്ത് പവർഫുൾ അഫർമേഷൻസ്. എൻ്റെ പണം സുരക്ഷിതമാണ്. എൻ്റെ കൈകളിൽ നിന്നും പോയ ഓരോ രൂപയും ഉടൻ എൻ്റെ അടുക്കലിലേക്ക് തിരികെ വരുന്നു. കടം വാങ്ങിയ വ്യക്തി സന്തോഷത്തോടെയും എളുപ്പത്തിലും എൻ്റെ പണം തിരികെ നൽകുന്നു. പണത്തിൻ്റെ പ്രവാഹം എൻ്റെ ജീവിതത്തിൽ എളുപ്പമുള്ളതും തടസ്സമില്ലാത്തതുമാണ്. എനിക്ക് കിട്ടാനുള്ള എല്ലാ പണവും കൃത്യസമയത്ത് എൻ്റെ അടുത്തേക്കെത്തുന്നു. ഞാൻ അതിന് നന്ദിയുള്ളവനാണ്. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതനാണ്. എൻ്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വിഷയം സമാധാനപരമായും എളുപ്പത്തിലും പരിഹരിക്കപ്പെടുന്നു. പണം ഉടൻ തിരികെ ലഭിക്കുന്നു. എനിക്ക് പണം നൽകേണ്ട വ്യക്തി എൻ്റെ പണം തിരികെ നൽകാൻ കഴിവുള്ളവരും സന്നദ്ധരുമാണ്.
എൻ്റെ ജീവിതത്തിൽ പണം എപ്പോഴും സമൃദ്ധമായി ഒഴുകിയെത്തുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്നു. കടം കൊടുത്തതിലുള്ള എൻ്റെ എല്ലാ ആശങ്കകളും ഇല്ലാതാകുന്നു. എനിക്ക് പൂർണ്ണമായ ആശ്വാസം ലഭിക്കുന്നു. എൻ്റെ പണം തിരികെ ലഭിക്കുന്നതിന് ഞാൻ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. അത് ഇതിനകം സംഭവിച്ചു കഴിഞ്ഞു. സൂചിപ്പിച്ചതുപോലെ ഈ ഒരു അഫർമേഷൻസ്, പത്ത് അഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ദിവസവും എല്ലാ ഫീലിങ്സും ഇമോഷൻസും ആ പണം നിങ്ങൾക്ക് തിരിച്ച് ലഭിച്ചതായിട്ടും മറ്റു പല വഴികളിലൂടെ ധാരാളമായിട്ട് പണം നിങ്ങൾക്ക് വരുന്നതായിട്ടും നിങ്ങൾ ഏത് വ്യക്തിക്കാണോ പണം കൊടുത്ത ആ പണം ആ വ്യക്തി എത്രയും വേഗം കൊണ്ടുവരുന്നതായിട്ടും സന്തോഷത്തോടെ നിങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പ്രോബ്ലംസൊക്കെ സോൾവ് ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് സന്തോഷത്തോടെ അടുത്ത കാര്യങ്ങളിലേക്ക് പോവുക. പണമില്ല, പണം കടം കൊടുത്തുപോയി, ഇനി ജീവിതത്തിൽ ഞാൻ കടം കൊടുക്കത്തില്ല, ആൾക്കാരെല്ലാം ഇങ്ങനെയാണ്, ഈ തരത്തിലൊക്കെ കാര്യങ്ങൾ പറയാതെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഉള്ള പണത്തിന് നന്ദി പറയൂ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സമ്പത്തും സമൃദ്ധിയും ധാരാളമായി നിങ്ങളിലേക്ക് ഒഴുകട്ടെ. Thank you. God bless you.